എല്ലാവരും തൃശ്ശൂർ പൂരം ആഘോഷിക്കുമ്പോൾ ഞങ്ങളിത് ഇവിടെ പാലക്കാടാണ് കേട്ടാ. നമ്മുടെ ആശുപത്രിക്ക് പൂരം കാണാത്തിന് നല്ല വിഷമമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന്. ചുമ്മാ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് അവിടേക്കാണ് ഞാൻ അവളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളെപ്പോൾ വരുമ്പോഴും പോകുന്നതാണ് കേട്ടോ. അത് കാരണം വലിയ പുതുമയൊന്നുമില്ല. പക്ഷെ നിങ്ങളിവിടെ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അത് കാരണം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതിന്റെ ഫോട്ടോ എടുക്ക്.
എന്തിൻ്റെ ഓന്തോ?
ഉദേ, ആ ദേ മരത്തിന്റെ അവിടെ.
എവിടെ ഓന്ത്? ആ, ദേ ഇരിക്കുന്ന ഓന്ത് അല്ലേ? എടുത്തോട്ടാ. ഓന്ത് ആശുട്ടീനെ കണ്ടിട്ട് പേടിച്ചിരിക്കാൻ തോന്നുന്നുണ്ട്. ഇത് ഈത പുഞ്ചപ്പാടത്തൊരു പുതിയ കുട്ടി, ഇതാണ് നമ്മുടെ ഓന്ത് ചോദിക്കണേ. ദേ ഈ ഒരു വഴിയുണ്ടല്ലോ, നേരെ പോയി മുട്ടുന്നത് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണിത്. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ്. ഞാൻ എപ്പോഴും രാവിലെ ആന്നില്ല, ഉച്ചന്നില്ല, വൈകുന്നേരം എന്നില്ല, എപ്പോഴും എനിക്ക് തോന്നുമ്പോഴൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള എൻ്റെ അമ്പലം, എൻ്റെ സ്വന്തം അമ്പലം എന്ന് പറയാം. എൻ്റെ ബാല്യം മുഴുവൻ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്.
കണ്ണടയ്ക്ക്
നമ്മുടെ ആശുട്ടി നല്ല ഫോമിലാണ് കേട്ടോ. അതെ, കണ്ണടയൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്.
കൈ കാണിച്ച്
നല്ല ചൂടല്ലേ, അപ്പം ഒന്ന് തണുപ്പിക്കാന്ന് വെച്ചിട്ട് അവൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്.
ഹായ് കൈ മാറ്റി.
അച്ഛൻ്റെ കൂളിംഗ് ഗ്ലാസ്സാണ്, അത് വെച്ചിട്ട് വിലസാണ് ഇപ്പോൾ അവൾ. ദേ ഈ സ്റ്റെപ്സ് ഉണ്ടല്ലോ, എനിക്ക് ലോകത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റെപ്പുകളെ പറയുള്ളൂ. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാനിവിടെ വന്നിരുന്ന് ഒരുപാട് ഒറ്റയ്ക്ക് ആരുമില്ലാണ്ട് ഇവിടെ വന്നിരുന്ന് കുറേ എൻ്റെ ലൈഫിൽ കുറേ സമയം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ബ്രഹ്മരക്ഷസാണ് കേട്ടോ. എനിക്ക് യാതൊരു പേടിയുമില്ല. കാരണം ഞാൻ ഉച്ചയ്ക്കൊക്കെ വന്ന് ഞാൻ ചുമ്മാ ചുമ്മാ അവിടെ ഇരുന്ന് ചിലപ്പോൾ ഞാൻ അതിനോടൊക്കെ വർത്താനം പറയാറുണ്ട്. അത്തരമൊരു സൈക്കോ ആയിരുന്നു ഞാൻ. ഇപ്പം അതിനൊന്നും നമുക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാറുണ്ട് ഇതിലൊക്കെ. എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോബിയാണത്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുക. ഇത് ഞാൻ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പരിഷ്കാരിയാണെന്നൊന്നും ആരും വിചാരിക്കരുത്. ആശുട്ടി നിർബന്ധിച്ചിട്ട് വെച്ചതാട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ ഈ വീഡിയോ എടുക്കുന്നത് ഫുള്ള് ആശുട്ടിയാണ്. നമ്മുടെ ക്യാമറ യൂസ് ചെയ്തിട്ട് അവളാണ് ഈ വീഡിയോ എടുക്കുന്നത്. അയ്യോ, നാല് വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും അവൾ ക്യാമറ ഒക്കെ യൂസ് ചെയ്ത് വീഡിയോ എടുക്കാറായി. ദൈവമേ,
കണ്ണി കണ്ണിന്റെ അടിക്കട്ടെ.
ആശുട്ടിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിലൊക്കെ നടക്കാനായിട്ട്. ഞങ്ങൾ എപ്പോൾ വീട്ടിലേക്ക് വരുമ്പോഴും ഇതിലൊക്കെ ഇറങ്ങി നടക്കാറുണ്ട്. പക്ഷേ അങ്ങനെ എപ്പോഴൊന്നും ഞാൻ വീട്ടിലേക്ക് വരാറില്ല കേട്ടോ. വല്ല ആഘോഷങ്ങൾക്ക് മാത്രമേ വരാറുള്ളൂ. ഒന്നാമത് ജില്ല വേറെ ആയത് കാരണം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ നമുക്ക് ട്രാവലിങ്. അത് കാരണം കൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ വീട്ടിലേക്ക് വരാറുള്ളൂ. എപ്പോൾ വന്നാലും ഞങ്ങൾ ആദ്യം വരുന്ന സ്ഥലമാണിത്.
അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ദൈവമാണിത്.
ഏത്?
ഈ ദൈവം
ആ,
അമ്മ എന്നും പ്രാർത്ഥി ഉം, ദൈവം ഉം, നടത്തി തരാറുണ്ട്.
കണ്ട പൊക്കി പിടിക്ക്, കുറച്ചുകൂടി പൊക്കി പിടിക്ക്, കാണണ്ട?
ഉം. ഉം.
അപ്പൊ ഇതാണ് ഞാൻ സ്കൂളിൽ പോയിരുന്ന വഴി. ഇതിലേ ഒരു ഇടവഴിയുണ്ട്, അത് കൂടെയാണ് ഞാൻ പുഞ്ചപ്പാടം സ്കൂളിലേക്ക് പോയിരുന്നത്. എൻ്റെ ബ്രദർ ഉണ്ട്, എൻ്റെ ഏട്ടൻ രാജേഷ് എന്നാണ് പേര്. എൻ്റെ ചേട്ടൻ്റെ കൂടെ ഞാനിതിൽ സ്കൂൾ ബാഗ് നോക്കിയിട്ടൊരു ഓട്ടാണ് ഒമ്പതര ആകുമ്പോൾ. അപ്പം ഞാൻ സ്കൂളിൽ പോയിരുന്ന ഇടവഴിയാണ് ഇത്. പോണ പോക്ക് നോക്കി ആടി ആടിയിട്ട് എങ്ങോട്ടാ പോണേ? വഴിയറിയോ? ഏ വഴിയറിയോ? ഏ
ഇതിലൂടെയല്ല അമ്മ പറഞ്ഞത്.
ആണോ ഇതിലേ വന്നേ?
ആ. ആ.
ആ. ഇതാണ് അടുത്ത സ്ഥലം കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വശത്ത് അമ്പലം, ഒരു വശത്ത് അമ്പല കുളമാണ്. ഇപ്പോൾ കണ്ട നമ്മുടെ അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ ഇത്. പിന്നെ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കുളം. എൻ്റെ ബാല്യം അമ്പലം പോലെ തന്നെ ഈ കുളപ്പടവിലും കുളത്തിലും ഒക്കെ കുളിച്ച് രസിച്ച് കളിച്ച് നടന്നതാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കാനും, ഞാൻ എപ്പോൾ വരുമ്പോഴും ദേ ഈ രണ്ട് സ്ഥലത്ത് എന്തായാലും പോയിരിക്കും. കുറച്ച് നേരം അവിടെ പോയിരുന്നാലാണ് എനിക്ക് സമാധാനം കിട്ടുള്ളൂ എൻ്റെ ലൈഫിൽ. നമ്മുടെ ആശുട്ടി വീഡിയോ എടുത്തെടുത്ത് ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്കും എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടുന്ന് എണീറ്റ് വീട്ടിലേക്ക് പോയി.
അമ്മ കയ്യിൽ ക്യാമറ.
അപ്പോൾ എൻ്റെ ഗ്രാമം, എൻ്റെ നാട് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പുഞ്ചപ്പാടം എന്ന് പറയുന്നൊരു നല്ല മനോഹരമായിട്ടുള്ള ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരാം. Bye bye.